ഹലോ നമസ്കാരം, ഞാൻ ഷമ്മാസ് മൂവാറ്റുപുഴ. ഞാനിപ്പോൾ നിൽക്കുന്നത് കർണാടകയിലാണ്. ഈ ത്രികോണാകൃതിയിലുള്ള സ്ഥലം കൊടുക്കാനുണ്ട്, കണ്ടോ? ഈ സ്ഥലം കൊടുക്കാനുണ്ട്. സ്ഥലത്തിനൊക്കെ ഇവിടെ ഭയങ്കര വില കുറവാണ്. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ അയച്ചു കഴിഞ്ഞാൽ ആ സ്ഥലം തരാം.
അല്ല, എന്താ പരിപാടി ഇവിടെ? ആ അക്കൗണ്ടിലേക്ക് പൈസ അയക്കാൻ എന്താ പരിപാടി ഇവിടെ വന്നിട്ട്? എൻ്റെ സ്ഥലത്ത് വന്നിട്ട് വീഡിയോ ഒക്കെ എടുക്കണ്ടല്ലോ, എന്താ പരിപാടി?
അല്ല, സ്ഥലം കച്ചവടമൊക്കെ
ആരെ സ്ഥലം കച്ചവടമാക്കല? ആരെ സ്ഥലം?
അക്കൗണ്ടിൽ പൈസ ഇല്ല, അതുകൊണ്ട്
അക്കൗണ്ടിൽ പൈസ ഇല്ലെങ്കിൽ ആരെ സ്ഥലം കച്ചവടമാക്കണ്? എൻ്റെ സ്ഥലത്ത് കയറിയിട്ടാണോ വീഡിയോ എടുക്കുക? ചോദിക്കാനും പറയാനും ആളില്ലുണ്ട്.
എൻ്റെ അക്കൗണ്ടിൽ പൈസ ഇല്ലാത്തതുകൊണ്ടാണ്.
നിൻ്റെ അക്കൗണ്ടിൽ പൈസ ഇല്ലെങ്കിൽ നിൻ്റെ സ്ഥലം കച്ചവടമാക്കും. ഇത് വേറെ വല്ലവരുടെ സ്ഥലം, എൻ്റെ സ്ഥലം. ഇത് അക്കൗണ്ടിൽ പൈസ ഇല്ലയെന്ന് പറഞ്ഞിട്ട് എൻ്റെ സ്ഥലത്ത് വന്ന് കച്ചവടമാക്കുക.
അല്ല, ഈ സ്ഥലം കാണിച്ചു കൊടുത്താലും പൈസ
സ്ഥലം കാണിച്ചു കൊടുത്ത് പൈസ തരും അക്കൗണ്ടിൽ ഇടുമ്പോൾ. എങ്ങനെ ഇടണ്? ഇത് വിറ്റല്ല, ആധാരം എഴുതി കൊടുക്കണ്ടേ? ആധാരം എൻ്റെ പേരിൽ എടുക്കണേ, ഞാനും കൂടി ഇത് സഹകരിക്കണം.
ടോക്കൺ മേടിക്കാൻ, ചായ കുടിക്കാൻ പോലും പൈസ ഇല്ല.
ചായ കുടിക്കാൻ പൈസ ഇല്ലെങ്കിൽ ടൗലിട്ടിട്ട് ഇതാ ഉമ്മറത്ത് പോയിരുന്നോ, ബസ് സ്റ്റാൻഡിൻ്റെ അപ്പുറത്ത് ഒരു ടൗല് വിരിച്ച് അവിടെ ഇരുന്നോ, അപ്പോൾ പൈസ കിട്ടും. അല്ലാണ്ട് ആരാൻ്റെ സ്ഥലം കണ്ടിട്ട് കച്ചവടമാക്കലല്ലേ പണി. എന്നാ നോക്കിയാ ആരാൻ്റെ സ്ഥലം കണ്ടിട്ട് കച്ചവടമാക്കണ്. ഇവനാള് കണ്ടോ എൻ്റെ സ്ഥലം വന്നിട്ട് ഇവൻ വീഡിയോ പിടിച്ചിട്ടുണ്ട്, ഇവൻ വീഡിയോ പിടിച്ചിട്ട് ഓൺലൈനിൽ ഇടാ കൊടുക്കാന്ന് പറഞ്ഞിട്ട്.
എന്നാ പറ്റി? നീയാള് കൊള്ളാലാടാ.
എന്നിട്ട്
സ്വന്തമായിട്ട് കൊച്ചില്ലാഞ്ഞിട്ട് വേറെ വല്ലതും കൊച്ചിനെ എടുത്തോണ്ട് കൊടുക്കണം.
ആ
ചായ കുടിക്കാൻ പൈസ ഇല്ല, അക്കൗണ്ടിൽ പൈസ ഇല്ല.
അതിന് എടാ, ഇത് നിനക്കറിയാം, നിന്റെ സ്ഥലമാണോ ഇത്?
അതാ ഞാൻ പറഞ്ഞ ചായ കുടിക്കാൻ അവിടെ ബസ് സ്റ്റാൻഡിൽ പോയിട്ട് ടൗലിട്ടിരുന്നോ.
അല്ല,
വല്ലവൻ്റെയും കൊച്ചിനെ കാണിച്ച് പൈസ ഉണ്ടാക്കണ്ട വല്ല കാര്യമുള്ളതാണോ? വല്ല കാര്യമുള്ളതാണോ?
നീ ഒരു കാര്യം ചെയ്യ്, എന്തായാലും വന്ന് പോയില്ലേ, നിനക്ക് കാശ് വേണ്ട.
പൈസ
നീ ഇവിടെ നിൽക്കണ ആ ഉണക്കിൻ്റെ തൈകളൊക്കെ ഇല്ലേ, ഇത് പറിച്ച് ആ മരുന്ന് കടയിൽ കൊണ്ടു കൊടുത്തോ, മഞ്ഞപ്പിത്തത്തിന് നല്ലതാണ്.
ആ അതെ, പണിയെടുത്ത് ജീവിക്ക്, പണിയെടുത്ത് ജീവിക്ക്.
അത് നീ എനിക്ക് പൈസ തരണ്ട, നീ ആയ കാരണം കൊണ്ട് ഇനി പൈസ തരണ്ട. അത് നീ ഇങ്ങനെ വന്ന് ചോദിച്ചു, നീ നോക്കിയാ നോക്കിയാ ഇഷ്ടം പോലെ ആ ഉണക്കിൻ്റെ തൈകൾ നോക്കിയാ, ഇത് പറിക്കുക
കുനിയാൻ പറ്റില്ല,
ആ അടിപൊളി അടിപൊളി അടിപൊളി.
കുനിയാനൊക്കെ പറ്റും. ഇങ്ങോട്ട് ഒരു കാര്യം പറഞ്ഞു, അതൊരു ഉപകാരമായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കണം. നമ്മുടെ പറമ്പും ക്ലീനാവും.
അതെ അതെ.
ഇവനാണെങ്കിൽ അതെ നോക്കിയാ ഇതൊക്കെ മരുന്നാണ്.
കുനിയാൻ പറ്റില്ല,
ഒന്നീ നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
അല്ല, അതിനൊരു പഴമൊഴി ഉണ്ടല്ലോ.
എനിക്ക് പറ്റില്ല,
അല്ല, അതിനൊരു പഴമൊഴി ഉണ്ടല്ലോ.
ആ ഈ
പഴമൊഴി
എനിക്ക് പറ്റില്ല,
ആ ഉണക്കിൻ്റെ ഇത് കൊണ്ടുക്കടാ,
നീ പോലെ, നീ വന്നേ.
എനിക്ക് പറ്റില്ല,
ഇത് കൊണ്ടുക്കോ,
എടാ, നീ എടാ,
പണിയെടുക്കാൻ പറ്റില്ല.
അത് പറിച്ചു കൊണ്ടുക്കോ.
എറി, എറി, ഞാൻ.